ഹായ് ഹലോ, വെറും 20 മിനിറ്റ് കൊണ്ട് നമുക്കൊരു തീപ്പാറുമായിട്ട് ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതരിയാന്ന് വെച്ചാൽ നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ അരിയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ നെയ്യും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. ഞാൻ ദം പോലെയൊക്കെയാണ് ഇട്ട് വയ്ക്കുന്നത്. എൻ്റെ രീതിയിലാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ പ്ലീസ്. അരി വേവുന്ന നേരം കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബീഫിനുള്ള സാധനങ്ങളൊക്കെ അരിയാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തായിരുന്നു. അപ്പോഴത്തേക്ക് ചോറ് വെന്തു. ഞാൻ അതിനെ ഊറ്റി ഒരു കുട്ടയിലോട്ട് വെച്ചിട്ട് ദേ ഇവിടെ കുക്കർ വെച്ചു. ചൂടായ എണ്ണയിൽ ഉലുവ ഇട്ട് പൊട്ടിച്ചു. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കൊച്ചുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് പട്ട ഗ്രാമ്പു അതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ബീഫ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി എടുക്കാം. ആ എണ്ണയിൽ കിടന്ന് ഒരു 5 മിനിറ്റ് ഇളക്കിയ ശേഷം നമുക്ക് നമ്മുടെ ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മുടെ മസാലക്കൂട്ടാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് അതിന് മുകളിലായിട്ട് തക്കാളിയും കൂടി ഇട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഇനി വേറൊരു ചട്ടി വെച്ച് ഞാൻ അതിലേക്ക് നെയ്യ് വീത്തി നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്തെടുക്കുന്നുണ്ട്. ചോറിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ സവാള, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫിൽ ഒരു 7-8 വിസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതേ അങ്ങനെ തുറന്ന് നോക്കുകയാണ്. നമ്മുടെ ബീഫ് സെറ്റ് ആയിട്ടുണ്ട്. എല്ലാം വറുത്ത് കോരിയ ശേഷം ഞാൻ ആ ചട്ടിയിൽ കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് ഞാൻ ദേ ചോറെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ദേ കുറച്ചൊരു 5 മിനിറ്റ് അങ്ങനെ ദമ്മിൽ വെച്ചിട്ട് ഞാൻ പിന്നെ ലഞ്ച് ബോക്സ് തയ്യാറാക്കിയായിരുന്നു കേട്ടോ. ദേ നമ്മുടെ ചോറ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തു വിടാനുള്ളവർക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ദേ നമ്മുടെ ചോറും അതുപോലെ തന്നെ നമ്മുടെ ബീഫും കൂടി എടുത്ത് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.